കായംകുളം നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജി അന്തർദേശീയ റേഡിയോളജി ദിനാഘോഷം സംഘടിപ്പിച്ചു. ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പി. സനൂജ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളത്തെ നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയിൽ അന്തർദേശീയ റേഡിയോളജി ദിനാഘോഷം സംഘടിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള രോഗനിർണയ രംഗത്ത് റേഡിയോളജിയുടെ തികഞ്ഞ സേവനങ്ങളെ സ്മരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടികൾ സംഘടിപ്പിച്ചതെന്ന് ഇൻസ്റ്റിറ്റ്യൂട്ട് ഭാരവാഹികൾ പറഞ്ഞു. പരിപാടിയുടെ ഉദ്ഘാടനം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ പി. സനൂജ് നിർവഹിച്ചു. HOD Nubia അധ്യക്ഷത വഹിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും ആരോഗ്യമേഖലയിലെ പ്രവർത്തകരും പങ്കെടുത്തു. റേഡിയോളജി വിജ്ഞാനത്തിന്റെ വളർച്ചയും അതിന്റെ സാമൂഹ്യ പ്രസക്തിയും ചൂണ്ടിക്കാട്ടുന്ന പ്രമേയ പ്രഭാഷണം സ്ഥാപനത്തിലെ റേഡിയോളജി വിഭാഗം മേധാവി നൂബിയ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഉണ്ടാക്കിയ ആധുനിക റേഡിയോളജി ഉപകരണങ്ങളുടെ മോഡലുകളുടെ പ്രദർശനം, അവബോധ സെഷനുകൾ, സ്കിൽ ഡെവലപ്മെന്റ് വർക്ക്ഷോപ്പുകൾ എന്നിവ ദിനാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. MRI, CT, X-ray, ultrasound എന്നിവയുടെ പ്രവർത്തന രീതി വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തുകയും പുതിയ സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ച് വിദഗ്ധർ വിശദീകരിക്കുകയും ചെയ്തു. അഡ്മിനിസ്ട്രേറ്റർ വിജിത സ്വാഗതം പറഞ്ഞു. അധ്യാപകരായ ആതിര, ഉമ, അർപ്പണ, മായ, ഡോക്ടർ ജിഷ, അനിൽ, പ്രവീണ, ചിത്ര എന്നിവർ സംസാരിച്ചു.
Radiology first year, second year സ്റ്റുഡൻസിന്റെ പൂർണ്ണമായ കോർഡിനേഷനിലൂടെയാണ് ടീച്ചേഴ്സിന്റെയും അതുപോലെ പ്രിൻസിപ്പൾ, മറ്റ് ടീച്ചേഴ്സ് എല്ലാവരുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾ നല്ല രീതിയിൽ റേഡിയോളജി ഡേ സെലിബ്രേറ്റ് ചെയ്തു. അതുപോലെ ഞങ്ങൾ ഒരു എക്സിബിഷനും കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
മറ്റെല്ലാ സ്റ്റാഫ്സും കൂടെ എല്ലാവരും ഒരു യൂണിയൻ പോലെ വർക്ക് ചെയ്യുന്ന ഒരു ഫീൽഡാണ്. ഒന്നോ രണ്ടോ സ്റ്റാഫ്സ് മാത്രമല്ല, എല്ലാ നഴ്സുമാരാണേലും എല്ലാവരുടെയും കൂടെ ഒറ്റക്കെട്ടായ ഒരു ശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഈ റേഡിയോളജി ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിലും മറ്റെല്ലാ ഇമേജിംഗ് ടെക്നിക്സ് കാര്യങ്ങൾ, മൊഡാലിറ്റീസ് എല്ലാം ഇന്ന് കണ്ടുവരുന്ന രീതിയിൽ പേഷ്യൻസിന്റെ സേഫ്റ്റി അനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഓരോ റേഡിയേഷൻ ഫീൽഡിലും വർക്ക് ചെയ്യുന്നത്.
2025 നവംബർ 8 ഞങ്ങൾക്കിന്ന് ഇവിടെ നിംബസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് kayamkulam ഞങ്ങളുടെ ഈ കോളേജിൽ ഞങ്ങൾക്കിന്ന് പരിപാടി കണ്ടക്ട് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. ഞങ്ങൾ കുറേ എക്സിബിഷൻ മോഡൽസും അതേപോലെ തന്നെ ഫോട്ടോ ഫ്രെയിംസും സ്കിറ്റും ഓരോ പ്രസന്റേഷനും എല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ സാധിച്ചു.
Empowering the excellence health care through imaging excellence. അപ്പോൾ ഈ തീമിൽ പറഞ്ഞേക്കുന്നത് പോലെ തന്നെ ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ റേഡിയോളജി ഫീൽഡ് അടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് എക്സ്റേയിൽ നിന്ന് തുടങ്ങി, പിന്നെ എക്സ്റേയുടെ കമ്പ്യൂട്ടർ റേഡിയോഗ്രാഫി, ഡിജിറ്റൽ റേഡിയോഗ്രാഫി, അങ്ങനെ തുടങ്ങി CT, MRI, nuclear medicine, ഇപ്പോൾ ഇന്റർവെൻഷൻ റേഡിയോളജിയിൽ വരെ എത്തി നിൽക്കുകയാണ്.
ആദ്യമായിട്ട് കണ്ടെത്തിയത് സർ വില്യം കോൺറാഡ് റോൺസൺ ആണ്, 1895 നവംബർ 8-ന്. 1901-ന് അദ്ദേഹത്തിന്റെ ഡിസ്കവറിക്ക് അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചു. എക്സ്റേ എന്ന് പറയുന്നത്, എക്സ്റേ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫാസ്റ്റ് മൂവിങ് ഇലക്ട്രോൺ ടാർഗറ്റ് മെറ്റീരിയലിൽ സഡൻലി സ്റ്റോപ്പ് ചെയ്യുമ്പം ഇലക്ട്രോൺസിന്റെ കൈനറ്റിക് എനർജി 99% ഹീറ്റും 1% എക്സ്റേ ആയിട്ട് മാറും.
CD NET News, Kayamkulam.